Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൻ്റെ മൂന്നാം ദിനത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് പരിപാടികളൊക്കെ അതിഗംഭീരമായി തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഒപ്പം ഒരു കൂട്ടുകാരനുണ്ട്. ആളൊരു ഗായകനാണ്. നമുക്കാളെ പരിചയപ്പെടാം. പേരെന്താണ്?
ആൽവിൻ.
എവിടെയാണ് പഠിക്കുന്നത്?
S M T G H S Chelakkara.
അപ്പോൾ എന്തിലൊക്കെയാണ് ഫസ്റ്റ് കിട്ടിയെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
കന്നഡ പദ്യം ചൊല്ലൽ ഇപ്പോൾ പങ്കെടുത്ത് ഇന്ന് ലളിതഗാനത്തിൽ പങ്കെടുക്കാനും കൂടി പോകുന്നുണ്ട്.
ലളിതഗാനത്തിലും കന്നഡ പദ്യം ചൊല്ലലും ആൾ പങ്കെടുക്കുന്നുണ്ട്. കന്നഡ പദ്യം ചൊല്ലൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് കിട്ടിയ പരിപാടി ഒന്ന് അവതരിപ്പിച്ച് നോക്കിയാലോ? ഒരു രണ്ട് വരി.
ವಿಷದ ಹೊಗೆ ಹೊಯ್ದು ಹಸುರಾದ ಮೈ ನೀರಿನೊರೆಯು ಸರುವಗಲ್ಲಂ ಗಂಡಿದು ಕುರ್ಕಳ್ ಹರಿದರೆಡ ಗುರುವಿಸುವ ಕಣ್ ಹರಿದು ಹುಲು ಹಿಡಿದ ಹರಹಿದ ಕೈಗಳು ಉಂಬಗುತ್ತುನ ಹಡೆಯದೆ ಹಸೆದು ಬೆಂಗಡದ ಬಸುರ್ ಅಖಡ ಖಡ ಮಡಿದಗೋಳ್ ದೆಸೆಗುರುಳಿ ಹುಡಿಹೊಕ್ಕು ಬರದ ಬಾಯಿ ಬರಸೆಂದು ಬಸವಳಿದ ನಿಜಸುದನ ಕಂಡಳು ಹರಿಶ್ಚಂದ್ರ ನರಸಿ ಹೊತ್ತಿನ ಮೊದಲಳು ಕಂಡ ಕಾಣ್ಗಯೋಳು ಶಿವ ಶಿವ ನಿಂದ ನಿಲುವಿನಲಿ ದಿಂಡು ಕೇಡಿದಳು ಮೇಲೆ ಹೊರಳಿದಳು ಬಿಗಿದಪ್ಪಿಕೊಂಡು ಹೊತ್ತೆಯನು ಹೊಸೆ ಹೊಸೇತು ಮೋರೆಯ ಮೇಲೆ ಮೋರೆಯಿಟ್ಟು ಅದುರಳಿ.
നന്നായിട്ടുണ്ടല്ലേ? അപ്പൊ കന്നഡമൊക്കെ അറിയോ ഓൾറെഡി?
ആ കന്നഡ അറിയില്ലേ, അത് നമ്മൾ കാണാപ്പാഠം പഠിച്ചിട്ട് പാടുന്നതാണ്.
അങ്ങനെ. അപ്പം നമുക്കിനിയൊരു മലയാളം പാട്ട്, പ്രേക്ഷകർക്ക് ഇപ്പോൾ കന്നഡ പാട്ടൊന്നും മനസ്സിലായി ഉണ്ടാവില്ല, എന്തായാലും പാട്ട് നന്നായി എന്ന് മാത്രമേ അവർക്ക് അറിയുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മലയാളം പാട്ടൊരു രണ്ട് വരി.
കണ്ണടച്ചാലും കാണുന്നതൊക്കെയും വനമാലേ നിൻ മയിൽ പീലി കൂന്തൽ കണ്ണടച്ചാലും കാണുന്നതൊക്കെയും വനമാലേ നിൻ മയിൽ പീലി കൂന്തൽ കേൾക്കുന്ന നാദങ്ങളൊക്കെയും കണ്ണാ നിൻ പുല്ലാങ്കുഴലിൻ സംഗീതം എന്നിട്ടുമെന്തേ കണ്ണാ ദർശനം നൽകാതെ മായ കണ്ണനായി മറഞ്ഞു നിൽപ്പൂ.
അപ്പോൾ അടിപൊളിയായിട്ട് പാടുന്നൊരു ഗായകനെയാണ് ഇപ്പോൾ നമ്മൾ റൈറ്റ് വിഷൻ ചാനലിലൂടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. ഇനി അപ്പോൾ ലളിതഗാനത്തിൻ്റെ റിസൾട്ട് വന്നിട്ട് എന്താവും എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഓൾ the best.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.